പഞ്ചാബിലെ ഉധംപൂരിലുള്ള വ്യോമ കേന്ദ്രത്തിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. അപ്പോൾ അവിടെ ഇന്ത്യക്ക് വേണ്ടി പോരാടുന്ന സൈനികർ അല്ലേ, പകലാണോ രാത്രിയാണോ മഞ്ഞുണ്ടോ മഴയുണ്ടോ വെയിലുണ്ടോ ഇതൊന്നും അറിയില്ല. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന, ഭാരതം എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു നിർദ്ദേശം കിട്ടിയാൽ, ഒരു ഉത്തരവ് കിട്ടിയാൽ ഉടൻ തന്നെ അറ്റാക്കിന് പോവുക, എന്തെങ്കിലും അറ്റാക്ക് ഉണ്ടായാൽ പ്രതിരോധിക്കുക, ഇതൊറ്റ ചിന്ത മാത്രമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കരാറിലേക്ക് പോകുന്നത്. വെടിനിർത്തൽ കരാറുണ്ടെങ്കിലും ഓപ്പറേഷൻ സിന്ദൂർ പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ലെന്നും എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ ഇന്ത്യൻ വ്യോമസേനയെ അദ്ദേഹം അഭിനന്ദിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സന്ദേശം പുറത്തിറക്കി. അതായത് നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടും, നിങ്ങൾ രാജ്യത്തിൻ്റെ അഭിമാനമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓരോ സൈനികരും ആത്മാഭിമാനം ഉണ്ടാവുകയാണ്. മാത്രമല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് അവരെ അഭിനന്ദിക്കുന്നത്. ഇതിനിടയിലാണ് വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി പഞ്ചാബിലെ ഒരു വ്യോമ താവളത്തിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നത്. അപ്പോൾ അവിടെ മുഴുവൻ ഈ വ്യോമസേനയിലെ കമാൻഡർമാർ, ടെക്നിക്കൽ സ്റ്റാഫ്, പൈലറ്റ് ഇവരെല്ലാം നിറഞ്ഞിരിക്കുകയല്ലേ. അവരുടെ മുന്നിലേക്ക് വന്നിട്ട് പ്രധാനമന്ത്രി പറയുകയാണ്, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ രാജ്യം സംതൃപ്തി രേഖപ്പെടുത്തുന്നു, നിങ്ങളെ അഭിനന്ദിക്കുകയാണ്, നിങ്ങൾ ഞങ്ങളുടെ ഹീറോകളാണെന്നൊക്കെ പറയുമ്പോൾ അവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും കിട്ടുന്ന ഒരു ഉന്മേഷം, ഒരു എനർജി എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കുന്നതിനപ്പുറമാണ്. നമുക്കറിയാം, ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ഹമാസ് നിരന്തരമായ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകും. ഈ സമയത്തൊക്കെ ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്യും. ഈ തിരിച്ചടിച്ചതിന് ശേഷം ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പലപ്പോഴും ഈ ആർമി ക്യാമ്പുകളിലേക്ക് എത്തും. എന്തിന്, ഗസയിലേക്ക് കടന്നു കയറിയതിന് ശേഷം ഗസയിൽ ആക്രമണം നടത്തിയ ആർമി ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് അദ്ദേഹം നടന്ന് ചെല്ലുകയും നടന്ന് അവരുമായിട്ട് കാര്യങ്ങളൊക്കെ കണ്ട് വിശദീകരിക്കുകയും ചെയ്തു. അതിലൂടെ അവർക്ക് കിട്ടുന്ന ഒരു എനർജി, അവർക്ക് കിട്ടുന്ന ഒരു ഉന്മേഷം എന്ന് പറയുന്നത് വാക്കുകൾക്കപ്പുറത്തേക്കാണ്. ഇവിടെ എന്താ, പാകിസ്ഥാൻ്റെ തീവ്രവാദ സംഘടനകളുടെ, ഭീകരവാദ സംഘടനകളുടെ ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടു. അവർക്കൊരു തിരിച്ചടിയാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ പാകിസ്ഥാൻ്റെ എയർബേസുകൾ ഉൾപ്പെടെ തകർത്തുകൊണ്ട് വലിയ മുന്നേറ്റം നമ്മൾ നടത്തി. പാകിസ്ഥാനിലെ വിമാനങ്ങൾക്ക് പറന്നു പൊങ്ങാനോ ലാൻഡ് ചെയ്യാനോ കഴിയാൻ വയ്യാത്ത സാഹചര്യമുണ്ടായി. അതിലൊക്കെ ഈ മികവ് പുലർത്തിയ ഈ വ്യോമസേനയാണ്. ആ വ്യോമസേനയുടെ ഒരു താവളത്തിലേക്ക് ഇന്ത്യയുടെ ഭരണാധികാരി നേരിട്ടെത്തുന്നു. അപ്പോൾ അവർക്ക് കയ്യകലത്തിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നു. എന്നിട്ട് പറയുന്നു, നിങ്ങൾ ചെയ്ത പ്രവർത്തികൾ ഒരു തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, വരും തലമുറകളെ രക്ഷിച്ചത് നിങ്ങളുടെ പ്രവർത്തികളാണ്, ഇത്തരം ഭീകരവാദികളെ എന്തിനാ? അപ്പോൾ അവർക്ക് പ്രധാനമന്ത്രിയോട് എന്ത് പറയണമെന്നറിയില്ല. നമുക്ക് ചില സമയത്ത് സന്തോഷം അമിതമായാൽ വാക്കുകൾ പുറത്തേക്ക് വരാതെ വരും അല്ലേ? അപ്പോൾ പ്രധാനമന്ത്രി അവിടെ വന്നു എന്ന് മാത്രമല്ല, ഓരോ വിമാനത്തിൻ്റെ അടുത്തേക്ക് നടന്നു ചെല്ലുന്നു, പൈലറ്റുമാരുടെ അടുത്ത് സംസാരിക്കുന്നു, ടെക്നിക്കൽ സ്റ്റാഫിൻ്റെ അടുത്ത് സംസാരിക്കുന്നു, എങ്ങനെയാണ് അവിടുത്തെ ഓപ്പറേഷൻ എന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നു. ഇതൊക്കെ എന്ന് പറയുന്നത് ഓരോ ഭാരതീയനും അഭിമാനം ഉണ്ടാക്കാവുന്ന കാര്യമാണ്.